Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണുന്നത്. നമ്മൾ ജോർജറ്റ് വരുന്നതും അതുപോലെ തന്നെ വിചിത്ര സിൽക്ക് വരുന്ന ചുരിദാറിന്റെ കളക്ഷനാണ് കാണുന്നത്. നമുക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള, ഇതിന്റെ യോക്ക് സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ വന്നാക്കുന്നത്. ബോട്ടോ ലൈനിങ്ങും വരുന്നത് സെയിം കളർ തന്നെ, സാൻഡോൺ സോറി കേട്ടോ, ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നാക്കുന്നത്. ഫ്രണ്ട് പോർഷനാണ് നല്ല ലെങ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു 47 ഇഞ്ച് വരെ നമുക്ക് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നല്ല ബ്രാസോ വീവിങ്സ് ഉള്ള ഉദുപ്പട്ടയാണ് വന്നാക്കുന്നത്. നല്ല ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്യാൻ അത്രയ്ക്ക് നല്ല ഉദുപ്പട്ടയാണ് വന്നാക്കുന്നത്. രണ്ട് സൈഡിലും ചെറിയ ക്രോഷോ ലൈസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ആണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. വെറും 899 രൂപ മാത്രമേ ഇതിന്റെ വില വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്ന മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ബോട്ടം ആയിട്ട് വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല വൈറ്റ് കളറിലുള്ള ഇതാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്കില് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്, ത്രെഡ് വർക്ക് ആണ് വന്നേക്കുന്നത്. അതുപോലെ ചെറിയൊരു സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് നെക്കൊക്കെ നല്ല ലെങ്ത് സ്റ്റിച്ച് ചെയ്യാട്ടോ. ത്രെഡ് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അതുകൊണ്ട് നമുക്ക് നെക്കിന് ലെങ്ത് തോന്നാത്തത്. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. വൺ സൈഡിലാണെങ്കിൽ നല്ല ഈ ഫ്ലവേഴ്സിന്റെ ഒക്കെ ഡിസൈനും അതിൽ കൂടെ സീക്വൻസ് വർക്കും കൂടെ കൂടി വന്നിട്ടുണ്ട്. ചെറിയ ബോഡി പീസെ കൂടിയാണ് ചെറിയ ചെറിയ ലീഫിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. നമുക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ നല്ല സൂപ്പർ കളക്ഷൻ ആണ് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വന്നാക്കുന്നത്, നെക്സ്റ്റ് കളർ ചാർട്ട് ഒരു നല്ലൊരു റെഡ് ഷെയ്ഡ് ആണ് വന്നാക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ, സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വന്നാക്കുന്നത്. മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്ക് ആട്ടോ. നമുക്ക് ഈ ക്രിസ്മസിനൊക്കെ യൂണിഫോം ആയിട്ടൊക്കെ നമുക്കത് സെലക്ട് ചെയ്തെടുക്കാം. അത്രയും നല്ല വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതാണ് വന്നാക്കുന്നത്. യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നാക്കുന്നത്. ആ സെയിം രീതിയിലുള്ള ഡിസൈൻ തന്നെയാണ് ഷോളിന്റെ എൻഡിലായിട്ട് വന്നാക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ടുള്ള ഫ്ലവേഴ്സിന്റെ ഒക്കെ ഡിസൈൻ ബൂട്ടാസ് വർക്ക് പോലെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 740 രൂപയാട്ടോ. വിചിത്ര സിൽക്ക് നമുക്ക് രണ്ട് ടൈപ്പാണ് വന്നേക്കുന്നത്, വൈറ്റ് ആൻഡ് റെഡ് കേട്ടോ. രണ്ടിലെയും ഡിസൈനിന്റെ വ്യത്യാസം ഇങ്ങനെ വരുന്നത്. രണ്ടും രണ്ട് രീതിയിലുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. രണ്ടിലും ചെറിയ രീതിയിലുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് ക്രിസ്മസിന് യൂണിഫോം ആയിട്ടൊക്കെ ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.